നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വൈക്കത്തിനടുത്ത് മുട്ടസ് നമ്പൂതിരിയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വാഗ്വിലാസത്തിൽ പ്രശസ്തനായിരുന്നു മുട്ടസ് നമ്പൂതിരി. വൈക്കം ക്ഷേത്രത്തിനടുത്തായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. വൈക്കം ക്ഷേത്രത്തിലെ സദ്യകളുടെ ചുമതല ഇന്നും മുട്ടസ് നമ്പൂതിരിമാരുടെ ഇല്ലത്തിനാണ്. ഈ ഇല്ലത്തിൽ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു നമ്പൂതിരിയെയാണ് നമ്മുടെ കഥാപുരുഷനായി അവതരിപ്പിക്കുന്നത്. പ്രസിദ്ധനായ ഈ മുട്ടസ് നമ്പൂതിരിക്ക് അസാധാരണമായ വാഗ്വിലാസം ലഭിക്കാനുണ്ടായ കഥ ആദ്യം പറയാം. ഇദ്ദേഹം ഉണ്ണി നമ്പൂതിരിയായി താമസിക്കുന്ന കാലത്ത് മൂകാംബികയിൽ പോയി ഒരു മണ്ഡല ഭജനം കഴിച്ചു. അക്കാലത്ത് അവിടെ അവിടുത്തെ ദിവ്യമായിരുന്ന ത്രിമധുരം സേവിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് വാഗ്വിലാസം ലഭിച്ചത് എന്നാണ് വിചാരിക്കുക. മൂകാംബികയിലെ ദിവ്യമായ ആ ത്രിമധുരം മലയാളികൾക്ക് അന്ന് നൽകിയിരുന്നില്ല. മൂകാംബികയിൽ പതിവായി അത്താഴപൂജ കഴിഞ്ഞ് നട അടയ്ക്കാറാകുമ്പോൾ ത്രിമധുരം ബിംബത്തിൻ്റെ മുൻഭാഗത്ത് വെച്ചിട്ടാണ് നടയടയ്ക്കുന്നത്. ആ ത്രിമധുര നേദ്യം കഴിക്കുന്നതും ദേവന്മാർ തന്നെയാണ് പതിവ്. അതിനാലാണ് ആ ത്രിമധുരത്തിന് അസാധ്യമായ ദിവ്യത്വമുള്ളത്. അത് സേവിക്കുന്ന മലയാളികൾക്ക് അന്യാദൃശ്യമായ സംസാരശേഷി ഉണ്ടാകുമെന്നതിനാൽ മലയാളികൾക്ക് ബാക്കി വരുന്ന ത്രിമധുരം ആ നാട്ടുകാർ നൽകാതെ അത് അവിടെ ഒരു അഗാധമായ കിണറ്റിൽ ഇട്ടുകളയുകയാണ് പതിവ്. മുട്ടസ് നമ്പൂതിരി അവിടെ എത്തി കുറച്ച് ദിവസം ഭജനം കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ പതിവുകളെല്ലാം മനസ്സിലായി. ഏതു വിധേനയും ഈ ത്രിമധുരം സേവിക്കണമെന്ന് നിശ്ചയിച്ച് അതിന് അവസരം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പതിവ് പോലെ പ്രഭാതമായപ്പോഴേക്കും മുട്ടസ് നമ്പൂതിരി കുളി കഴിഞ്ഞ് മണ്ഡപത്തിലെത്തി. കണ്ണുമടച്ചിരുന്ന് ജപം തുടങ്ങി. അപ്പോൾ ശാന്തിക്കാരൻ വന്നു നട തുറന്നു. നട തുറന്ന ഒച്ച കേട്ട് മുട്ടസ് ചുറ്റും നോക്കി. തലേ ദിവസത്തെ പൂവും മാലയും ത്രിമധുരവുമെല്ലാം എടുത്ത് കിണറ്റിൽ കൊണ്ടുപോയി ഇടുന്നതിന് ഒരു കുടം വെള്ളം കോരിക്കൊണ്ടു വന്നിട്ടാവാം എന്ന് വിചാരിച്ച് ആ പൂജാരി കിണറ്റുപുരയിലേക്ക് പോയി. ആ തരത്ത് തക്കത്തിന് മുട്ടസ് നമ്പൂതിരി ശ്രീകോവിലിനകത്തേക്ക് കടന്ന് കുറേ ത്രിമധുരമെടുത്ത് വായിക്കകത്താക്കി. അപ്പോഴേക്കും ശാന്തിക്കാരൻ ഓടി വന്ന് നമ്പൂതിരിയുടെ കഴുത്തിൽ പിടിയും കൂടി. പിന്നെ അവർ തമ്മിൽ മൽപ്പിടുത്തമായി. എങ്കിലും മുട്ടസ് നമ്പൂതിരി ഒരു വിധത്തിൽ വായിലായ അത്രയും ത്രിമധുരം ഉള്ളിലേക്ക് ഇറക്കി. ശാന്തിക്കാരൻ വിളിച്ച് നിലവിളിച്ചു. ആളുകൾ ഓടിക്കൂടി. അവർ മുട്ടസ് നമ്പൂതിരിയെ കയ്യേറ്റം ചെയ്തു. രക്ഷപ്പെടാൻ അദ്ദേഹം ഒരു ഉപായം പ്രയോഗിച്ചു. ശ്വാസമെല്ലാം അടക്കിപ്പിടിച്ച് കണ്ണുമിഴിച്ച് ചത്തതുപോലെ കിടന്നു. അപ്പോഴേക്കും എല്ലാവർക്കും ഭയമായി.
എല്ലാവരും കൂടി മുട്ടസ് നമ്പൂതിരിയെ എടുത്ത് ഒരു വലിയ വനാന്തരത്തിൽ കൊണ്ടുപോയി വെച്ച് അവിടെ ശവം അവിടെ ഉപേക്ഷിച്ചിട്ട് പോരുകയും ചെയ്തു. ആളുകളൊക്കെ പോയെന്ന് കണ്ടപ്പോൾ മുട്ടസ് പതുക്കെ എഴുന്നേറ്റ് പ്രാണഭീതിയോടുകൂടി അവിടെ നിന്നും ഒരു വിധത്തിൽ സ്വന്തം നാട്ടിലെത്തിച്ചേർന്നു. ഏതാനും ദിവസങ്ങൾ കൊണ്ടാണ് അദ്ദേഹം ഇല്ലത്ത് എത്തിച്ചേർന്നത്. പിന്നെ ചില ചികിത്സകളും മറ്റും ചെയ്ത് ദേഹസുഖം നല്ലതുപോലെ ഉണ്ടാക്കിയതിന് ശേഷമാണ് അദ്ദേഹം ഓരോരോ ദിവ്യത്വങ്ങൾ പ്രകടമാക്കാൻ തുടങ്ങിയത്. ഒരു ദിവസം വൈകുന്നേരം മുട്ടസ് നമ്പൂതിരി അമ്പലപ്പുഴ എത്തിച്ചേർന്നു. കുളിച്ച് സന്ധ്യാവന്ദനവും കഴിച്ച് അമ്പലത്തിലെത്തി. അന്ന് നിർഭാഗ്യവശാൽ അത്താഴമില്ലാത്തൊരു ദിവസമായിരുന്നു. എങ്ങനെയെങ്കിലും വല്ലതും കഴിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്താഴ പൂജ കഴിഞ്ഞ് ശാന്തിക്കാരൻ നേദ്യം കഴിച്ച് കുറേ അപ്പവും എടുത്തുകൊണ്ട് തിടപ്പള്ളിയിലേക്ക് പോകുന്നത് കണ്ടു. അവിടെ അപ്പം വഴിപോക്കർക്ക് കൊടുക്കാതെ ശാന്തിക്കാർ തന്നെ അപഹരിക്കുകയായിരുന്നു പതിവ്. അഥവാ കൊടുത്താൽ തന്നെയും വിരലിലെണ്ണാവുന്ന ഏതാനും അപ്പങ്ങളെ നൽകിയിരുന്നുള്ളൂ. ഈ പതിവുകൾ മുട്ടസ് നമ്പൂതിരി നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് അപ്പവും കൊണ്ടുപോയ ശാന്തിക്കാരൻ്റെ പിന്നാലെ അദ്ദേഹവും തിടപ്പള്ളിയിലെത്തി. നമ്പൂതിരി ശാന്തിക്കാരനോട് ഇവിടുത്തെ അപ്പം ഒരാൾക്ക് പരമാവധി എത്ര എണ്ണം കഴിക്കാൻ സാധിക്കും എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടിയായി ശാന്തിക്കാരൻ പറഞ്ഞു, പരമാവധി ഒരാൾക്ക് ഒരു ഇരുപതെണ്ണം വരെ കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, എന്നെ പോലെയുള്ളവരാണെങ്കിൽ ഒരു സമയം ഇരുന്നൂറെണ്ണമെങ്കിലും തട്ടിവിടും. അപ്പോൾ ശാന്തിക്കാരൻ പറഞ്ഞു, ഒരിക്കലും സാധിക്കില്ല, എത്ര പെരുവയറിനായാലും മുപ്പതെണ്ണത്തിൽ കൂടുതൽ ഒരാൾക്കും തിന്നാൻ പറ്റില്ല. അവർ തമ്മിൽ തർക്കമായി. ഒടുക്കം വാദം മുറുകി അയ്യഞ്ച് രൂപ പന്തയവും പറഞ്ഞു. എന്നാൽ ഇപ്പോൾ തന്നെ അതറിയണം എന്ന് പറഞ്ഞ് ശാന്തിക്കാരൻ ഇരുന്നൂറ് അപ്പവും ഒരു തള്ളി ഉരുളിയിലാക്കി നമ്പൂതിരിയുടെ മുമ്പിൽ വെച്ചു കൊടുത്തു. നമ്പൂതിരി അവിടെ ഇരുന്ന് പതുക്കെ തിന്നാനും തുടങ്ങി. പത്തോ പതിനഞ്ചോ അപ്പം തിന്നപ്പോഴേക്കും നമ്പൂതിരിയുടെയും വയറു നിറഞ്ഞു, തൃപ്തിയായി. പന്തയത്തിൽ തോറ്റതിനാൽ ശാന്തിക്കാരൻ നമ്പൂതിരിയോട് അഞ്ച് രൂപ ആവശ്യപ്പെട്ടു. അപ്പോൾ നമ്പൂതിരി ശാന്തിക്കാരനോട് പറഞ്ഞു, എടോ, വഴിപോക്കർക്ക് അവകാശപ്പെട്ട അപ്പം ദിവസം തോറും താൻ തിന്നുന്നതിൻ്റെ വില വഴിപോക്കനായി എനിക്ക് താൻ കണക്ക് തീർത്ത് തരികയാണ് വേണ്ടത്. അതിൽ നിന്ന് ഞാൻ പരാജയപ്പെട്ട പേരിലുള്ള പന്തയത്തിൻ്റെ തുകയായ അഞ്ച് രൂപ എടുത്ത് ബാക്കി ഉള്ളത് ഇങ്ങോട്ട് തന്നേക്കൂ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുകയും ചെയ്തു. മറ്റൊരു കഥ ഇതാണ്. ഒരിക്കൽ മുട്ടസ് നമ്പൂതിരി ഒരു ദിക്കിൽ ഒരമ്പലത്തിൽ ചെന്നു. അത് രാവിലെയായിരുന്നു. ആ ക്ഷേത്രം സർക്കാർ വകയാണെങ്കിലും അവിടുത്തെ സകല അധികാരവും അവിടുത്തെ വാര്യർക്കായിരുന്നു. വാര്യർ വലിയ ധനവാനും അഹങ്കാരിയുമൊക്കെയായിരുന്നു. നമ്പൂതിരി കുളിക്കാനായി കുളക്കടവിൽ വന്നപ്പോൾ വാര്യർ മുണ്ടുടുക്കാതെ ഇരുന്ന് എണ്ണ തേക്കാൻ ഭാവിക്കുകയാണ്. നമ്പൂതിരിയെ കണ്ടിട്ട് വാര്യർ ഗവനിച്ചില്ല. ആ ദേശത്തേക്ക് വാര്യരൊരു പ്രധാനനും ക്ഷേത്രാധികാരിയുമൊക്കെ ആയിരുന്നതുകൊണ്ട് അങ്ങനെയൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പതിവ്. നമ്പൂതിരിക്ക് അതൊക്കെ അറിവുണ്ടായിരുന്നതിനാൽ ഒന്നും സംസാരിക്കാതെ വാര്യരുടെ അടുക്കൽ ചെന്നിരുന്നു.
എന്നിട്ട് പറഞ്ഞു, തേച്ചുകുളി നമുക്ക് പങ്കായിട്ടായി കളയാം, ഞാനും തേച്ചു കുളിച്ചിട്ട് വളരെ ദിവസമായി എന്നും പറഞ്ഞ് മുട്ടസ് നമ്പൂതിരി എണ്ണയെടുത്ത് തേച്ചു തുടങ്ങി. വാര്യർക്ക് ദേഷ്യം വന്നു. എങ്കിലും ഒന്നും മിണ്ടിയില്ല. നം മുട്ടസ് നമ്പൂതിരി വേഗം എണ്ണയും തേച്ച് കുറേ ഇഞ്ചിയും താളിയും എടുത്ത് വേഗത്തിൽ തേച്ചുകുളിയും കഴിച്ച് അമ്പലത്തിലെത്തി. അപ്പോഴേക്കും ഉച്ചപൂജയും കഴിയാറായി. തേവാരമെല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമസ്കാരം കാലമായി എന്ന് ശാന്തിക്കാരൻ വന്നു പറഞ്ഞു. ഉടനെ മുട്ടസ് നമ്പൂതിരി പോയി ഉണ്ണാനിരുന്നു. അവിടെ ഉച്ചപൂജയ്ക്ക് സർക്കാർ വകയായി ഒരു പാൽപ്പായസം പതിവുണ്ട്. അത് വഴിപോക്കരായി വരുന്ന ബ്രാഹ്മണർക്ക് വിളമ്പണമെന്നാണ് ഏർപ്പാടുള്ളത്. എങ്കിലും ദിവസം തോറും വാര്യര് കൊണ്ടുപോയി കഴിക്കുകയാണ് പതിവ്. അതും മുട്ടസ് നമ്പൂതിരി അറിഞ്ഞിരുന്നതിനാൽ ഊണ് പകുതിയായപ്പോൾ പാൽപ്പായസം വിളമ്പാൻ ശാന്തിക്കാരനോട് പറഞ്ഞു. വാര്യര് പറഞ്ഞാലല്ലാതെ പാൽപ്പായസം തരാൻ പാടില്ലെന്ന് ശാന്തിക്കാരൻ മറുപടി പറഞ്ഞു. അപ്പോൾ മുട്ടസ് നമ്പൂതിരി പറഞ്ഞു, വാര്യര് പറഞ്ഞിട്ട് തന്നെയാണ്, ഭയപ്പെടേണ്ട, വിളമ്പിക്കോളൂ എന്ന് മുട്ടസ് നമ്പൂതിരി പറഞ്ഞു. ശാന്തിക്കാരൻ പാൽപ്പായസം വിളമ്പിക്കൊടുത്തു. മുട്ടസ് നമ്പൂതിരി മൂക്കുമുട്ട കഴിച്ച ശേഷം വിശ്രമിക്കാൻ പോയി. വാര്യർ കുളിയും ജപവുമെല്ലാം കഴിഞ്ഞ് ഉണ്ണാൻ ചെന്നിരുന്നു. ഊണ് പകുതിയായപ്പോൾ പതിവ് പോലെ പാൽപ്പായസം വിളമ്പാൻ പറഞ്ഞു. പാൽപ്പായസം ആ വഴിപോക്കൻ നമ്പൂതിരിക്ക് കൊടുത്തു എന്ന് ശാന്തിക്കാരൻ പറഞ്ഞു. ആര് പറഞ്ഞിട്ടാണ് കൊടുത്തത് എന്ന വാര്യരുടെ ചോദ്യത്തിന് ആ നമ്പൂതിരി വാര്യർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതിനാലാണ് പാൽപ്പായസം നൽകിയത് എന്ന് മറുപടിയും പറഞ്ഞു. അപ്പോൾ വാര്യർ ഭക്ഷണം കഴിച്ചിരുന്ന ഇല മടക്കി പിടിച്ചുകൊണ്ട് നമ്പൂതിരി വിശ്രമിക്കുന്നിടത്തേക്ക് ചെന്ന് ദേഷ്യത്തിൽ ചോദിച്ചു, പായസം മേടിച്ചുണ്ടോളാൻ ഞാൻ നമ്പൂതിരിയോട് പറഞ്ഞുവോ? അതിന് മറുപടിയായിട്ട് മുട്ടസ് നമ്പൂതിരി പറഞ്ഞു, നീ എന്തു വാര്യരാണ്, നിനക്കുണ്ടോ അഷ്ടാംഗ ഹൃദയം? മോനിപ്പള്ളി ശങ്കുവാര്യർ മഹായോഗ്യനും നല്ല അഷ്ടാംഗ ഹൃദയക്കാരനുമാണ്. അയാൾ അയാളാണ് തേച്ചു കുളിച്ചാൽ പാൽപ്പായസം ഉണ്ണണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നീ പറഞ്ഞാൽ ആര് കേൾക്കും? ഞാൻ നിൻ്റെ ബാല്യക്കാരനാണ്. നം മുട്ടസ് നമ്പൂതിരിയുടെ ശകാരം കേട്ടപ്പോൾ വാര്യർ വല്ലാതെ അന്ധനായി തീർന്നു. അതിനു മുമ്പ് ഒരിക്കൽ പോലും ആരും ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടില്ലാത്തതിനാൽ അദ്ദേഹം അസ്വസ്ഥനായി. ഇനിയും നമ്പൂതിരി വല്ലതും പറഞ്ഞ് അതാരെങ്കിലും കേട്ട് മാനഹാനി ഉണ്ടാകണ്ടല്ലോ എന്ന് വിചാരിച്ച് വാര്യർ പെട്ടെന്ന് തന്നെ വാര്യത്തേക്ക് തന്നെ മടങ്ങിപ്പോയി. നമ്പൂതിരി മുട്ടസ് നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ വഴിക്കും പോയി. മറ്റൊരു കഥ ഇപ്രകാരമാണ്. ഒരിക്കൽ അതേ ക്ഷേത്രത്തിൽ മുട്ടസ് നമ്പൂതിരി പോയപ്പോൾ അവിടെ ഉത്സവമായിരുന്നു. എന്തോ കാരണത്താൽ അവിടെ കൂത്തിന് വന്നിരുന്ന നമ്പ്യാരുമായി മുട്ടസ് നമ്പൂതിരി അല്പം ഇഷ്ടക്കേടിലായി. അതിനാൽ നമ്പ്യാരെ ഒരു ഒരു പാഠം പഠിപ്പിക്കണം എന്ന് മുട്ടസ് നമ്പൂതിരി നിശ്ചയിച്ചു.
അവിടെ ഉത്സവം നടത്തിക്കൊണ്ടിരുന്ന തഹസീൽദാർ ക്ഷേത്രമര്യാദകളൊന്നും കാര്യമായ നിശ്ചയമില്ലാത്ത ഒരു സാധു മനുഷ്യനായിരുന്നു. നമ്പൂതിരി ആ തഹസീൽദാരുടെ അടുത്ത് ചെന്ന് ഒരു കള്ളം പറഞ്ഞു ധരിപ്പിച്ചു. അത് ഇപ്രകാരമായിരുന്നു: ഇവിടെ ഉത്സവകാലത്ത് വിളക്കിൻ്റെ ഇടയ്ക്കുള്ള പ്രദക്ഷിണത്തിന് പണ്ടൊക്കെ നമ്പ്യാർ മിഴാവ് വാദ്യം കൂടെ എടുക്കുന്ന പതിവുണ്ടായിരുന്നു. ഇക്കൊല്ലം അതൊന്നും കാണാനില്ല. ക്ഷേത്രങ്ങളിൽ ഈ വാ ക്ഷേത്രങ്ങളിൽ ഈ വാദ്യം വളരെ മുഖ്യമായിട്ടുള്ളതാണ്. തഹസീൽദാർക്ക് അതറിയാമായി അറിയില്ലായിരിക്കുമെന്ന് വിചാരിച്ച് നമ്പ്യാർ തഹസീൽദാരെ കളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നടത്തുന്നില്ലെങ്കിൽ തഹസീൽദാർക്ക് വലിയ കുറച്ചിലാകും. മുട്ടസ് നമ്പൂതിരിയുടെ വ്യാജവാക്കുകൾ വിശ്വസിച്ച് സാധുവായ തഹസീൽദാർ പാവപ്പെട്ട നമ്പ്യാരെ കൊണ്ട് മഹാമേ മേരുവിനെ പോലെ ഇരുന്ന മിഴാവ് ഒരു ദിവസം കെട്ടിയെടുപ്പിച്ചു. പിറ്റേ ദിവസമായപ്പോഴേക്കും നമ്പൂതിരി നമ്പ്യാർ ശരണം പ്രാപിച്ചു. പിന്നെ നമ്പൂതിരി തന്നെ തഹസീൽദാരുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, നമ്പ്യാരുടെ ഈ ബുദ്ധിമുട്ടിൽ നിന്നും ആ നമ്പ്യാരെ ഒഴിവാക്കി മുട്ടസ് നമ്പൂതിരി കൊടുത്തു അത്രേ. ഒരിക്കൽ മുട്ടസ് നമ്പൂതിരി വഴിയാത്രയിൽ ഒരു ലുപ്തനായ നമ്പൂതിരിയുടെ ഇല്ലത്ത് ഊണ് കഴിക്കാനായി കയറി. അവിടെ നമ്പൂതിരി വഴിപോക്കർക്ക് പച്ചവെള്ളം പോലും കൊടുക്കാത്ത ലുപ്തനാണെന്നാണ് മുട്ടസ് നമ്പൂതിരി അറിഞ്ഞിരുന്നു. അവിടെ അദ്ദേഹം ഒരു സൂത്രം പ്രയോഗിച്ചു. മുട്ടസ് നമ്പൂതിരി മുറ്റത്ത് ചെന്ന് നിന്ന് ഒന്ന് ചുമച്ചപ്പോൾ അകത്തു നിന്നും ഗൃഹസ്ഥൻ നമ്പൂതിരി പുറത്തു വന്ന് എന്തിനാ വന്നത് എന്ന് ഇഷ്ടക്കേടോടുകൂടി ചോദിച്ചു. മുട്ടസ് നമ്പൂതിരി പറഞ്ഞു, ഞാൻ കുറച്ച് ദൂരെ ഒരു സ്ഥലത്ത് പോയി വരികയാണ്. നമ്മുടെ അമ്മയുടെ ശ്രാദ്ധം ഇന്നാണ്. നിവൃത്തിയുണ്ടെങ്കിൽ അത് മുട്ടിക്കാതെ ഇവിടെ തന്നെ കഴിക്കണമെന്നുണ്ട്. പണം എത്ര വേണമെങ്കിലും ചെലവ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ശ്രാദ്ധവും അങ്ങ് തന്നെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് കേട്ടപ്പോൾ ദക്ഷിണയായിട്ടും സാമാന വിലയായിട്ടും കുറേ പണം തട്ടിയെടുക്കാമെന്ന് വിചാരിച്ച് ഗൃഹസ്ഥൻ സമ്മതിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്നാൽ അങ്ങ് തേച്ചു കുളിക്കണം, എണ്ണയുടെ വില കൂടി തന്നേക്കാം എന്ന് മുട്ടസ് നമ്പൂതിരി പറഞ്ഞു. ഉടനെ ഗൃഹനാഥനകത്ത് പോയി വേണ്ട ഒരുക്കങ്ങളെല്ലാം ക്ഷണത്തിൽ വെച്ചുണ്ടാക്കുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്തു. എണ്ണയും എടുത്തുകൊണ്ട് രണ്ടുപേരും കൂടി കുളിക്കാൻ പോയി. മുട്ടസ് നമ്പൂതിരി ക്ഷണത്തിൽ കുളി കഴിഞ്ഞ് ഇല്ലത്തെത്തി. അപ്പോഴേക്കും അന്തർജനം വേണ്ടതെല്ലാം വെച്ചുണ്ടാക്കി നാലുകെട്ടിൽ കൊണ്ടുവന്നു വെച്ചു. വാതിലും ചാരി ആ അന്തർജനം അടുക്കളയിലേക്ക് തന്നെ പോയി. ഉടനെ മുട്ടസ് നമ്പൂതിരി അകത്തേക്ക് കടന്ന് നാലുകെട്ടിൻ്റെ പുറത്തേക്കുള്ള വാതിലെല്ലാം അടച്ച് സാക്ഷിയുമിട്ട് അവിടെ ഇരുന്ന് തന്നെത്താൻ വിളമ്പി വെടിപ്പായിട്ട് ഊണും തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൃഹസ്ഥനായ ലുപ്തൻ നമ്പൂതിരി തേച്ചുകുളിയും കഴിഞ്ഞ് വാതിൽക്കൽ വന്ന് മുട്ടി വിളിക്കാൻ തുടങ്ങി. മുട്ടസ് നമ്പൂതിരി പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, കുറച്ചവിടെ നിൽക്കണം, ഇതൊന്ന് മുഴുവനായിക്കോട്ടെ ആക്കിക്കോട്ടെ എന്ന് പറഞ്ഞ് സാവധാനത്തിൽ ഊണ് കഴിച്ചു. ഊണ് കഴിച്ച് കൈയും മടക്കി പിടിച്ച് കൊണ്ടുവന്ന് ഇടത്തെ കൈ കൊണ്ട് വാതിൽ തുറന്നപ്പോൾ ഗൃഹസ്ഥൻ നമ്പൂതിരി, അല്ലേ തനിക്ക് ശ്രാദ്ധം മുട്ടാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ മുട്ടസ് നമ്പൂതിരി പറഞ്ഞു, നമ്പൂതിരി, അങ്ങ് ദേഷ്യപ്പെടരുത്, അന്താളിത്തം കൊണ്ട് എനിക്കല്പം തെറ്റിപ്പോയി. ഇവിടെ വന്നപ്പോഴാണ് ഓർമ്മയുണ്ടാകുന്നത് ഇന്ന് അമ്മയുടെ ശ്രാദ്ധമല്ല, എൻ്റെ പിറന്നാളാണ്. അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ല സദ്യ ഉണ്ണാൻ എനിക്ക് പറ്റിയല്ലോ. ഇത് കേട്ടപ്പോൾ ഗൃഹസ്ഥൻ നമ്പൂതിരി ദേഷ്യം കൊണ്ട് എന്താണതിന് മറുപടി പറയേണ്ടതെന്ന് വിചാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ മുട്ടസ് നമ്പൂതിരി കയ്യും കഴുകി പടിക്കലേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്തു. മറ്റൊരു കഥ ഇപ്രകാരമാണ്. ഒരിക്കൽ മുട്ടസ് നമ്പൂതിരി ആറാട്ടുപുഴ പൂരം കാണാൻ പോയി. ആറാട്ടുപുഴ പൂരത്തിന് പോകുന്നവർ തങ്ങൾക്കുള്ളവയെല്ലാം കഴിഞ്ഞ് കിട്ടുന്നിടത്തോളം വായ്പ വാങ്ങിപ്പോലും സർവാഭരണ ഭൂഷിതരായിട്ടാണ് പോവുക. എന്നാൽ മുട്ടസ് നമ്പൂതിരി പോയത് അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ തറവാട്ടു വകയായിട്ടുള്ള സകല വസ്തുക്കളുടെയും ആധാരപ്രമാണങ്ങളെല്ലാം ഒരു പെട്ടിയിലാക്കി ആ പെട്ടിയും ചുമന്നുകൊണ്ടാണ് പോയത്. പൂരസ്ഥലത്ത് കയറി ആധാരപ്പെട്ടിയും തലയിൽ വെച്ച് ഒരാൽത്തറയിൽ പൂരം കണ്ടുകൊണ്ട് നിന്നു. ഈ കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചിലർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അവരവർക്കുള്ള ദ്രവ്യപുഷ്ടി എത്രത്തോളം ഉണ്ടെന്നാണല്ലോ ഇവിടെ എല്ലാവരും കാണിക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ എല്ലാവരും പരമാവധി സ്വർണ്ണാഭരണങ്ങളുമായി ഇവിടെ വരുന്നത്. ഞാൻ കുറച്ച് സമ്പാദിച്ചിട്ടുള്ളത് വസ്തുക്കളായിട്ടാണ്, സ്വർണമായിട്ടല്ല. അപ്പോൾ പിന്നെ ഈ പെട്ടിയിലാക്കി കൊണ്ടുവരാല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ എന്ന് പറഞ്ഞു. ക്രമാതീതമായി സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞു വരുന്ന പല യോഗ്യന്മാരും ഇതും കേട്ട് നാണം കെട്ടുപോയി എന്നുള്ളതാണ് വാസ്തവം. മറ്റൊരു കഥ ഇപ്രകാരമാണ്. മുട്ടസ് നമ്പൂതിരി തിരുവനന്തപുരത്ത് പോയപ്പോൾ രാജാവിൻ്റെ കോവിലെഴുന്നള്ളത്തുള്ള സമയമായിരുന്നു. രാജാവിനെ മുഖം കാണിക്കുക എന്നാണ് രാജാവിനെ കാണുന്നതിനുള്ള ചടങ്ങിൻ്റെ പേര്. നമ്പൂതിരിക്കൊരു തമാശ തോന്നി. മുണ്ടുകൊണ്ട് തല മൂടിക്കെട്ടി ശിവേലിപ്പുരയിലുള്ള ഒരു വലിയ കൽത്തൊട്ടിയിലിറങ്ങി മുഖം മാത്രം പുറത്തേക്ക് കാണിച്ചുകൊണ്ടിരുന്നു. രാജാവ് അങ്ങോട്ട് നോക്കിയപ്പോൾ ആരാണ് കൽത്തൊട്ടിയിൽ ഇറങ്ങിയിരിക്കുന്നത്, അവനെ വിളിക്കൂ എന്ന് കൽപ്പിച്ചു. ഉടനെ സേവകൻ മുട്ടസ് നമ്പൂതിരിയെ വിളിച്ചു രാജാവിൻ്റെ മുമ്പായി കൊണ്ടുചെന്നു. എന്തിനാണ് അതിലിറങ്ങിയിരുന്നത് എന്ന് രാജാവ് ചോദിച്ചു. നമ്പൂതിരി പറഞ്ഞു, ഇവിടെ വന്നാൽ മുഖം കാണിക്കണമെന്നാണ് കേട്ടിട്ടുള്ളത്. അതിലിറങ്ങി ഇരിക്കാഞ്ഞാൽ മുഖം മാത്രമായിട്ട് കാണിക്കാൻ പ്രയാസമായതിനാലാണ് അതിലിറങ്ങിയിരുന്നത്. നമ്പൂതിരിയുടെ ഈ ഫലിതം കേട്ടിട്ട് രാജാവ് സന്തോഷിച്ച് ഒട്ടേറെ സമ്മാനങ്ങളും മുട്ടസ് നമ്പൂതിരിക്ക് കൊടുത്തു വിട്ടു അത്രേ. മറ്റൊരു കഥ ഇപ്രകാരമാണ്. മുട്ടസ് നമ്പൂതിരി ആണ്ടുതോറും തൃപ്പൂണിത്തുറ ഉത്സവത്തിന് പോകാറുണ്ടായിരുന്നു. പാഠകം പറയാൻ പഠിച്ചിട്ടില്ലാത്തതിനാൽ അദ്ദേഹം വേഷം കെട്ടി വിളക്കത്ത് ചെന്ന് നിൽക്കുമെങ്കിലും ഒന്നും പറയാറില്ല. യോഗ്യരായ അനേകം പാഠകക്കാർ വേറെ ഉള്ളതുകൊണ്ട് ആരും ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കാണികളായോ ശ്രോതാക്കളായോ പോകാറുമില്ല. ഒരു ദിവസം പാഠകം കേട്ടുകൊണ്ടിരുന്നവരെല്ലാം തൻ്റെ അടുക്കൽ വരുത്തണമെന്ന് മുട്ടസ് നമ്പൂതിരി നിശ്ചയിച്ചു. അതിനുവേണ്ടി അദ്ദേഹം ഒരു ഉപായം ചെയ്തു. അദ്ദേഹത്തിന്റെ അടുത്ത് ആരുമില്ല.
രണ്ട് കൈയും തലയിൽ വെച്ചുകൊണ്ട് അയ്യോ പാവേ എന്ന് ഉറക്കെ നിലവിളിച്ചു. ഇത് കേട്ട് അപ്പുറത്ത് പാഠകം കേട്ടുകൊണ്ടിരുന്ന ആളുകളെല്ലാം പരിഭ്രമിച്ച് എന്താണെന്നറിയാൻ ഓടി ഇദ്ദേഹം വേഷം കെട്ടി നിന്ന സ്ഥലത്തേക്ക് ചെന്നു. അപ്പോൾ നമ്പൂതിരി ഇങ്ങനെ നില ഒച്ചത്തിൽ പറഞ്ഞു, ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് ആ ശൂർപ്പണഖ ഹരൻ്റെ വീട്ടിലേക്ക് ചെന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പാഠകവും മതിയാക്കി. കേൾക്കാൻ ആരുമില്ലാതായപ്പോൾ മറ്റു പാഠകക്കാരും മതിയാക്കി. അങ്ങനെ കേൾവിക്കാർക്ക് പ്രധാനപ്പെട്ട പാഠകം കേൾക്കാനും പറ്റിയില്ല, മുട്ടസ് നമ്പൂതിരി പാഠകമൊട്ട് പറഞ്ഞുമില്ല. പണ്ടുകാലത്ത് പ്രൗഢി കാണിക്കാൻ നമ്പൂതിരിമാർ അറയുടെയും നിരയുടെയും ഒക്കെ വലിയ താക്കോൽ കൂട്ടം അരയിൽ തിരുകി അത് പ്രദർശിപ്പിച്ചുകൊണ്ട് ഗമയിലാണ് നടന്നിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ മുട്ടസ് നമ്പൂതിരി പൂരപ്പറമ്പിൽ വന്നത് ഇരുമ്പിൻ്റെ വലിയ അഞ്ചാറ് കഷ്ണങ്ങളും പിടിച്ചുകൊണ്ടാണ്. ഇതെന്താണെന്ന് ചോദിച്ചവരോടൊക്കെ മുട്ടസ് നമ്പൂതിരി പറഞ്ഞു, പൂരമാണെന്ന് കേട്ടപ്പോൾ വേഗം ഇങ്ങോട്ട് പോന്നു. വരണ വഴിയിൽ കൊല്ലനെ കണ്ട് ഇതങ്ങോട്ട് കൊടുത്ത് താക്കോൽ പണിയിക്കാനുള്ള സാവകാശം കിട്ടിയില്ല, അതുകൊണ്ടാ അരയിൽ വെച്ചുകൊണ്ട് പോരാഞ്ഞത് എന്ന് പറഞ്ഞു. അരയിൽ താക്കോലിട്ടവർ വന്നവരൊക്കെ എളിഭ്യരായി പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മുട്ടസ് നമ്പൂതിരിയുടെ ഒട്ടേറെ കഥകളുണ്ട്. ഈ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.